അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി 3 പീസ്, അതും വളരെ ഓഫർ റേറ്റിൽ അടിപൊളി 3 പീസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത് അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് മതി എഴുതിയിട്ട് അതിൻ്റെ അഡ്രസ്സിൻ്റെ അടിയിൽ തന്നെ ഒന്ന് വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ പ്രത്യേകം പറയാനുള്ള അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് 2 വട്ടം 3 വട്ടം കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. കാരണം റിട്ടേൺ പോളിസി എന്ന് പറയുന്ന സംഭവം നമ്മളതിലില്ല. പിന്നെ എന്തെങ്കിലും വല്ല കേടുപാടുകളോ കാര്യങ്ങളോ കണ്ടതുണ്ട് സംശയമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരികയാണെന്നുവെച്ചെങ്കിൽ നമ്മളതിൻ്റെ കൊറിയർ ചാർജ് ആർക്കൊക്കെ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അതോട് പറയുകയാണ്, അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ച് അളവും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കാൻ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റാണ്. അടിപൊളി കോഡ് സെറ്റ് വരുന്ന സൂപ്പർ 3 പീസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഓഫർ റേറ്റിലാണ് വരിക. അപ്പോൾ നിങ്ങൾ നോക്കി ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ പൈസ കൊടുത്ത് എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ വട്ടമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. കാരണം റിട്ടേൺ ചെയ്യൂല. റിട്ടേൺ ചെയ്യണ കളർ അങ്ങോട്ട് കളർ അങ്ങോട്ട് റിട്ടേൺ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ല ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. നമ്മൾ പൈസ കൊടുക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ വട്ടം കാണുന്നതുകൊണ്ട് കുഴപ്പമുള്ളതല്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ല നോക്കിയിട്ട് നിങ്ങൾ എടുക്കട്ടോ. അതിൻ്റെ അളവ് വന്നിട്ടുള്ളത് 44 ഇഞ്ചാണ് വീതി വരുന്നത് കേട്ടോ. 44, ചിലതിമ ഡബിൾ XL ഉണ്ട്, ചിലതിമ ത്രിപ്പിൾ XL എന്ന് എഴുതിയിട്ടുണ്ട്. ഒക്കെ 44 ഇഞ്ചിന് മുകളിലാണ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ടുള്ളത് 15 ഇഞ്ച് കയ്യിറക്കമാണ് വരിക. പിന്നെ ഇതിൻ്റെ ഇടുപ്പ് വീതി വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഡബിൾ XL ആണ് സൈസ്, പക്ഷെ 44-ന് കുറച്ച് മുകളിലേക്ക് ഇതിൻ്റെ വീതി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ കറക്റ്റായിട്ട് അളവ് പറയുന്നുണ്ട്. പിന്നെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. തുണി കളറ് പോവുക ചുരുങ്ങിയൊന്നും ചെയ്യില്ല, അതൊക്കെ നമ്മൾ പറയും. തുണിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണ്. 48 ഇഞ്ചാണ് ഇതിൻ്റെ ഈ മറ്റേ ഇടുപ്പിൻ്റെ അവിടെ ഓപ്പണിങ്ങിൻ്റെ അവിടെ വരുന്നത്. പിന്നെ ലൈനിങ് അറ്റാച്ച് ആണ്, സൈഡ് ഓപ്പൺ ആണ്, കണ്ടില്ല. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ വരുന്നത് കേട്ടോ. ഇനി ടോപ്പിൻ്റെ ലെങ്ത് കൂടി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇത് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 44 ഇഞ്ചിൻ്റെ മുകളിൽ, 44 ഇഞ്ച് കൂട്ടിയാൽ മതി, 44 ഇഞ്ചാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 37-ൻ്റെ മുകളിലാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഷാള് വരുന്നത് നോക്കി, ഷാള് 2 മീറ്റർ ഷാളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ക്ലോത്തൊക്കെ നല്ല സൂപ്പറാണ്. കളറ് പോയി പ്രിന്റ് പോയി ഒന്നുമില്ല, നല്ല ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 499 രൂപയാണ്. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഇതിൽ നമ്മൾ കള്ളത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കള്ളത്തരാണ് ഇതാണെന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെയാണ് ഇത് പറയുന്നത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നിങ്ങൾ അളവും കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. നെക്സ്റ്റ് കളറായിട്ട് വന്നിട്ടുള്ളത് ഇതാ നല്ലൊരു ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ സൂപ്പർ കളറുകൾ, നല്ല വെറൈറ്റി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വെറും 499 രൂപയാണ്. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. 2 പീസ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കേണ്ടത്. 499 രൂപയുടെ ഐറ്റംസ് ആണ്. 3 പീസ് സെറ്റാണ്. ഡെൽറ്റ മെറ്റീരിയലാണ്, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുണ്ട്.
ആണ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി കളറുകളാണ് ഒക്കെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൂടി അതേപോലെ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. വെറും 499 രൂപക്കാണ് 3 പീസ് കൊടുക്കുന്നത്. പുറത്ത് പോകുമ്പോഴാണെങ്കിൽ അങ്ങനെ ഇടാം, വീട്ടിൽ നടക്കുമ്പോഴാണെങ്കിൽ അങ്ങനെ ഇടാം, അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. 2-3-4 പ്രിന്റ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ്. ഇതിന് അളവും കാര്യങ്ങളൊക്കെ അപ്പോൾ അതാണ് വരുന്നത് കേട്ടോ. കരിനീലയാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഷാളിൻ്റെ 4 ഭാഗത്തും ലേസ് വെച്ചിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് കാണാം, വേറൊരു വെറൈറ്റി, വേറൊരു ഫ്ലവറാണ് വന്നിട്ടുള്ളത് പ്രിന്റിൽ. ഇതൊക്കെ വെറൈറ്റികളാണ് കാണിക്കുന്നത്. വെറും 499 രൂപ ഷിപ്പിംഗ് ഫ്രീ. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം, വ്യത്യാസം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെയും പറയുന്നത്. ഇതിപ്പോൾ ത്രിപിൾ എക്സലാണ് എഴുതിയിട്ടുള്ളതെങ്കിലും ഇത് സംഗതിയൊക്കെ കണക്കുണ്ടാവും വരും കേട്ടോ. വീതിയൊക്കെ 44 തന്നെയാണ് അതിൻ്റെ ഇത് വരുന്നത്. 44-ൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം, ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അളവ് അത്ര തന്നെ വരുന്നത്. 44 ഇഞ്ച് വീതി വരുന്നുണ്ട്, 44 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, 44 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതാണ് നല്ല അടിപൊളി ഐറ്റംസാണ്, നല്ല സൂപ്പർ പ്രിൻ്റാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള വെറും 499 രൂപയുടെ ഐറ്റംസ് ആണ്. 4 പ്രിൻ്റാണ്, 4 കളറാണ് ആ പ്രിന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് പ്രിന്റ് ഇത് വന്നിരിക്കണേ ഇതാണ് ഇത്. ഇപ്പോൾ XXL-ർക്കും XL-ർക്കും ഒക്കെ യൂസ് ചെയ്യാം. XXL ഒരു 45 ഉള്ളവർക്ക് ഒന്ന് വേണമെങ്കിൽ ഒപ്പിക്കാൻ അത്രേ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ അധികം വണ്ണുള്ള ആളുകൾക്ക് ഇത് ഇടാൻ പറ്റൂല. വെറും 499 രൂപയുടെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു ഗ്രീൻ വരുന്നത്. നെക്സ്റ്റ് കളർ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതൊരു ഷാൾ വരും. അപ്പോൾ എല്ലാ പ്രിന്റും 4 കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വന്നിട്ടുള്ളൊരു വേറൊരു ഡിസൈനാണ്. ഡിസൈന് മാറി മാറി വരുന്നുണ്ട്. ഇത് വേറൊരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. എട്ടാകെ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് എല്ലാം കാണിക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് ഇതിൻ്റെ ജസ്റ്റ് വീതി 46 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ചിലതിൻ്റെ അങ്ങനെ വരുന്നുണ്ട്. 46 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇറക്കം 44 ഇഞ്ച് ആവും തന്നെയാണ് വരിക. പാൻറ്റ് ഇത് ഇതിൻ്റെ ഷാള്. റേറ്റ് വരിക 499 രൂപ കേട്ടോ. നാല് കളർ ഇതിന് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഇതാ, നല്ലൊരു മെറൂണാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നോക്കണ്ട. പിന്നെ അതിൻ്റെ ഒരു നീല കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ. അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സാധാ നൈറ്റിൻ്റെ നല്ല മോഡൽ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു മുന്തിരി കളറാട്ടോ. നല്ല സൂപ്പർ കളറാണ്, നല്ല അടിപൊളി കളറാണ്. നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ ഞാൻ അതിൻ്റെ വേറെ പ്രിന്റാണ് ഇപ്പോൾ ഈ വരുന്നത്. വൈറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു പ്രിന്റാണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. 46-ൻ്റെ അടുത്ത് തന്നെയാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അത് നല്ല ഷാളും ടോപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 499, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. രണ്ട് പീസിന്. ജസ്റ്റ് കളർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ എൻ്റെ ആവശ്യമുള്ളവർ. പ്രത്യേകത വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി ഡിസൈനുകളും വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. ഡിസൈൻ വന്നിട്ടുള്ളത്. Next colour. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോണ്ട്. ഏതാ വേണ്ടിച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വിടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് നമ്മൾ വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.